ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വീണ്ടും തിരുവചനവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുവാൻ ദൈവം ഒരുക്കിയ സ്നേഹത്തിനായി സ്തോത്രം. ഈ വർഷങ്ങളിലെല്ലാം ഞാൻ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്ത് നിങ്ങളോട് സംസാരിച്ചത് വിശ്വാസത്തെക്കുറിച്ച് ആണ്. Because നമ്മൾ ബൈബിള് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ മക്കൾ കാഴ്ചയാലെ അല്ല വിശ്വാസത്താൽ ജീവിക്കുന്നുവെന്ന് തിരുവചനം നമ്മളോട് പറയുന്നു. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഒരാൾ പറയുകയാണ് എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു രക്ഷിക്കപ്പെട്ട വ്യക്തിയാകാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം നാം രക്ഷിക്കപ്പെടുന്നത്, നാം പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്നത്, നാം ദൈവരാജ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്, നാം ഈ ഭൂമിയിൽ ഒരു ദൈവരാജ്യത്തിലാണ് ജീവിക്കുന്നത്. ഈ ലോകത്തിനുള്ളവരല്ല, നാം ദൈവത്തിനുള്ളവരാണ്. എന്നാൽ നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മിലൂടെ വലിയൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് വിശ്വാസത്തിലൂടെയാണ്. എന്നാൽ വിശ്വാസം വർദ്ധിപ്പിക്കണമെങ്കിൽ പാട്ടുപാടിയതുകൊണ്ടോ പ്രാർത്ഥിച്ചതുകൊണ്ടോ മാത്രം വിശ്വാസം വർദ്ധിക്കത്തില്ല. ബൈബിൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നു. വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ മറ്റുള്ള ആരുടെയും പ്രസംഗം കേൾക്കുന്നതിനേക്കാൾ, ഇൻക്ലൂഡിങ് മീ, ആരുടെയും പ്രസംഗം കേൾക്കുന്നതിനേക്കാൾ ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കേണ്ട ദൈവവചനത്തിനാണ്. കാരണം പലരൊക്കെ പല രീതിയിൽ വ്യാഖ്യാനിക്കും. എന്നാൽ ഇതെഴുതിയ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയും, സകല സത്യത്തിലും നിങ്ങളെ വഴി നടത്തും. അതിനായിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്യാം. മറ്റുള്ളവരെ പ്രസാദിപ്പിച്ചതും മറ്റു മിനിസ്ട്രികളെ, മറ്റു പാസ്റ്റർമാരെ, മറ്റു കാര്യങ്ങളെ, ഇതൊക്കെ നാം പലപ്പോഴും ഓരോ ദൈവത്തേക്കാൾ വലുതായി കണ്ടതിനൊക്കെ നമുക്ക് ക്ഷമ ചോദിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നാം പ്ര പ്രവേശിക്കുമ്പോൾ നല്ല ദൈവ വിശ്വാസമുള്ളവരായി ജീവിക്കുവാൻ നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. ആ വിശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നമ്മുടെ ഒരു ആപ്തവാക്യമായി തീരട്ടെ. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വാക്യം, Seek first the kingdom of God and his righteousness. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും നമുക്ക് അന്വേഷിക്കാം, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവനും ഭക്തിക്കും വേണ്ടുന്നത് ദൈവം അളവ് കൂടാതെ തരും. രോഗത്തിന് ദൈവം സൗഖ്യം തരും, പാപത്തിന് മോചനം തരും. നമ്മുടെ ദൈനംദിന ആവശ്യങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ നമുക്ക് കാണുവാൻ കഴിയും.
നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഈ നാളുകളിലെല്ലാം ദൈവം ഞങ്ങളെ സൂക്ഷിച്ചു. സകലത്തിനുമായി ദൈവത്തെ സ്തുതിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹിക്കപ്പെട്ട വർഷമായി തീരട്ടെ. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന, അനേകരോട് സുവിശേഷം അറിയിക്കുന്ന, ദൈവത്താൽ പിടിക്കപ്പെട്ടവരായി, ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവരായി, ദൈവത്താൽ സൂക്ഷിക്കപ്പെട്ടവരായി ജീവിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട, കരുതലുള്ള, സ്നേഹമുള്ള, കൃപയുള്ള, നന്മയുള്ള, ദീർഘായുസുള്ള ഒരു ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്നു. അത് വിശ്വാസത്താൽ ഞങ്ങൾ പ്രാപിച്ചെടുക്കുന്നു. Jesus name we pray. Amen. Thank you. Thank you for watching. God bless you all. ദൈവത്തിൻ്റെ ഒരു പവർ ഓഫ് ഗോഡ് നമുക്ക് ബൈബിളിൽ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ കാണുവാൻ കഴിയും. എന്താണ് ദൈവത്തിൻ്റെ ശക്തി? The power of God is the word of God. അപ്പോൾ ദൈവത്തിൻ്റെ വചനമാണ് ദൈവത്തിൻ്റെ ശക്തി. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനമാണ് യേശു കർത്താവ്. അപ്പോൾ power of God is the word of God. Word of God is Jesus Christ. അതുകൊണ്ടാണ് ആ നാമത്തിൻ്റെ ശക്തി ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയിൽ ഇതുപോലെ പ്രവർത്തിക്കുന്ന, അത്ഭുതം ചെയ്യുന്ന, മനുഷ്യനെ അവൻ്റെ അവനെ രൂപാന്തരപ്പെടുത്തുന്ന, ദൈവരാജ്യത്തിലേക്ക് എത്തിക്കുന്ന, അവൻ്റെ ചിന്തകൾക്കൊരു മാറ്റം വരുത്തുന്ന, അവൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ച് അവൻ്റെ ജീവിതത്തെ ആകമാനം ഒരു രൂപാന്തരപ്പെടുത്തി നല്ല ദൈവ കൃപയുള്ളവരാക്കി മാറ്റുവാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉള്ളത് തിരിച്ചറിയുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലർ ബൈബിള് തുറക്കുമ്പോൾ തന്നെ സിൻ, ചിലർ സിൻ കോൺഷ്യസാണ്. അവർ സിന്നിനെ കുറിച്ച് മാത്രമായിരിക്കും എപ്പോഴും പറയുന്നത്. ചിലർ സെൽഫ് കോൺഷ്യസ് ആണ്, അവരവരെ തന്നെ ആയിരിക്കും ഉയർത്തുന്നത്. ചിലർ വേൾഡ്ലി കോൺഷ്യസ്, അവർ ലോകത്തെക്കുറിച്ച് മാത്രമായിരിക്കും അവർ പ്രസംഗിക്കുന്നത്. ചിലർ അൺകോൺഷ്യസ്, അവർക്ക് യാതൊരു ബോധവുമില്ല. ചിലർ നമ്മൾ ചിലർ ഡബിൾ കോൺഷ്യസ് ആണ്. കാരണം അവർ ഇപ്പോൾ ഒരു മിലിറ്റന്റ് ക്രിസ്ത്യൻസ്, എപ്പോഴും അവരൊരു ഫൈറ്റിങ്ങിലാണ്. എനിക്ക് ധാരാളം ഫ്രണ്ട്സ് ഉണ്ട് അങ്ങനെ. I mean, ഞാനവരെ വിമർശിക്കുകയല്ല. ചിലർ അങ്ങനെ ഡബിൾ കോൺഷ്യസ് ആണ്. അവർക്ക് അവർക്ക് കാണുന്നതൊക്കെ ഒരു ഡബിൾ ഇതിലാണ് അവർ കാണുന്നത്. എന്നാൽ ചിലരുണ്ട്, പ്രൈസ് ഗോഡ്, അവർ ഗോഡ് കോൺഷ്യസ് ആണ്. അവർക്കറിയാം, അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവർ ദൈവത്തിൻ്റെ തിരുമുഖം കാണും. അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവർ അവരെ തന്നെ നോക്കി വിളിച്ചു പറയും, ഇതൊരു അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്, ഇത് യഹോവയുണ്ടാക്കിയ ദിവസമാണ്, ഇന്ന് എനിക്ക് വേണ്ടി എൻ്റെ ദൈവം യുദ്ധം ചെയ്യും. എൻ്റെ ഓഫീസിൽ, എൻ്റെ ബിസിനസ്സിൽ, എൻ്റെ കുടുംബജീവിതത്തിൽ, എൻ്റെ ജോലിയിൽ, പ്രൈസ് ഗോഡ്, എന്നെക്കുറിച്ചുള്ള പർപ്പസ്, എന്നിൽ ഒരു പർപ്പസ് ആക്കിയാണ് ദൈവം എന്നെ ഭൂമിയിലാക്കിയിരിക്കുന്നതെന്ന് അവർ തിരിച്ചറിയും. അവരത് അവർ ഡിക്ലെയർ ചെയ്യും. അത് ദൈവശക്തിയായി അവർക്ക് വേണ്ടി വ്യാപരിക്കും. കാരണം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി നമുക്കത് ബൈബിളിൽ വളരെ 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 ക്ലിയറായിട്ട് ഏത് കുഞ്ഞിനും മനസ്സിലാകുന്ന പോലെ ആർക്കു വേണ്ടിയാണ് ദൈവശക്തി വ്യാപരിക്കുന്നത്? That means ആർക്കു വേണ്ടിയാണ് ദൈവം പ്രവർത്തിക്കുന്നത്? യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഒന്നാം സ്ഥാനം കർത്താവിന് കൊടുത്ത് ജീവിക്കുന്ന ദൈവമക്കളെ കൊണ്ട് ദൈവം അത്ഭുതത്തിൻ്റെ പ്രവൃത്തികൾ ഈ ലോകത്ത് ചെയ്യും. അതുമാത്രവുമല്ല, അവർ നിത്യജീവനിൽ പ്രവേശിക്കുകയും ചെയ്യും. ഞാനിത് പറയുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു വന്നൊരു ചിന്ത ഞാൻ പറയാം. ഒരു സീഡ് നമ്മൾ കാണുന്നു, എല്ലാവരും സീഡിനെ കാണുന്നു പല രീതിയിൽ. എന്നാൽ ഒരു വിഷൻ ഓപ്പണായ മനുഷ്യൻ ആ സീഡിൽ ഒരു ട്രീ കാണും. അതുപോലെ ആയിരിക്കണം ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ. അതുപോലെയാണ് ദൈവം നമ്മളെ കണ്ടേക്കുന്ന വലിയൊരു ഉദ്ദേശത്തോടു കൂടി, ഒരു പർപ്പസ്, യുണീക്കായിട്ടൊരു പർപ്പസ്. അത് എനിക്കും നിങ്ങൾക്കും മാത്രം ഉള്ളത്, നമുക്കേ അതിവിടെ ചെയ്യുവാൻ പറ്റത്തുള്ളൂ. നമ്മിലൂടെ അത് ചെയ്തെടുക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി വിളിയും തിരഞ്ഞെടുപ്പും നമ്മളെന്ത് ചെയ്യണം? ഉറപ്പാക്കുവീൻ എന്ന് ദൈവം ദൈവവചനം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു എഫേഷ്യർക്ക് എഴുതിയ ലേഖനം, Ephesians chapter one verses four and five, ഒന്നിൻ്റെ നാലും അഞ്ചും നമുക്ക് വായിക്കാം. നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുക്കുകയും തിരുഹിതത്തിൻ്റെ പ്രസാദപ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കേണ്ടതിന്. Just he chose us in him before the foundation of the world. English അത് വായിക്കുമ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആണ്. ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തു. എത്ര പേര് ഇത് മനസ്സിലാക്കുന്നുണ്ട്? നാം അമ്മയുടെ ഒരു ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തു. That we should be holy and without blame before him in love. ഇപ്പോൾ ഹോളിനെസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മുടെ റൈച്ചസ്നെസ്, സെൽഫ് റൈച്ചസ്നെസ്സിലേക്ക് അത് പോകും. നാം ചെയ്യുന്ന പല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് വിശുദ്ധരാകുവാൻ കഴിയും എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഹോ റൈച്ചസ്നെസ് ആ അല്ലെങ്കിൽ ആ ഹോളിനെസ് നമുക്ക് കിട്ടുന്ന എങ്ങനെയാണ്? ദൈവത്തിൻ്റെ നീതി നമ്മിലേക്ക് വരുമ്പോഴാണ്. അത് റോമർക്ക് എഴുതിയ ലേഖനത്തിലുണ്ട്. നമ്മളത് വിശ്വാസത്താൽ അത് പ്രാപിച്ചെടുക്കുകയാണ്. ആ റൈച്ചസ്നെസ് നമുക്ക് കൂട്ടുവാനോ കുറയ്ക്കുവാനോ സാധ്യമല്ല. അതിൻ്റെ സ്റ്റാൻഡേർഡ് കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്. യേശുവിൻ്റെ ആ നീതീകരണം, ക്രിസ്തുവിൻ്റെ നീതീകരണം നമ്മുടെ ഉള്ളിൽ വിശ്വാസത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം, നീതിമാൻ ഞാൻ. ഒരുപാട് കുറവുണ്ട്, ലോകം നോക്കുമ്പം കുറവുണ്ട്, പിശാച് നമ്മുടെ മേലൊരു ലേബൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ ദൈവത്താൽ നാം നീതീകരിക്കപ്പെട്ടവരാണ്. അങ്ങനെ വരും നമ്മൾ ആദ്യത്തെ ഒരു ഒരു ബൗണ്ടറി അല്ലെങ്കിൽ ഒരു ഹേർഡിൽസ് നമുക്ക് കടക്കേണ്ടത് സിന്നാണ്. സിന്നിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അപ്പം നമുക്കറിയാം, പാപത്തിൻ്റെ ഒരു ഭോഗത്തിൽ ജീവിച്ചവരാ നമ്മൾ, ഇഷ്ടംപോലെ ജീവിച്ചവരാ മനുഷ്യരായ നമ്മളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചു. അല്ലെങ്കിൽ ആദാമിൻ്റെ പാപം നമ്മുടെ ഉള്ളിലുണ്ട്, അത് നമ്മളെ പച്ചവെള്ളം പോലെ നമ്മളതിനെ കുടിച്ചുകൊണ്ട് ജീവിച്ച അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ നീതീകരണം നമ്മുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് സിന്നിനെ ഓവർകം ചെയ്യുവാൻ കഴിയുന്നത് എങ്ങനെയാണ്? പ്രൈസ് ഗോഡ്, ഫെയ്ത്തിലൂടെ നമുക്ക് സിന്നിനെ ഓവർകം ചെയ്യുവാൻ കഴിയും. സിന്നിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. No more sin, sin no more. അതാണ് കർത്താവ് കർത്താവ് എല്ലാവരോടും പറഞ്ഞതാണ്. സൗഖ്യം കൊടുക്കുമ്പോഴും വിടുതൽ കൊടുക്കുമ്പോഴും ലോകം മുഴുവൻ കല്ലെറിയാൻ തിരിഞ്ഞു നിൽക്കുമ്പോഴും ആ സഹോദരിയോട് കർത്താവ് പറഞ്ഞ എന്താണ്? ആരും നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, ഞാനും ഒന്നും ചെയ്യുന്നില്ല. Praise God. പക്ഷേങ്കിൽ ഇനി പാപം ചെയ്യരുത്. അപ്പോൾ ദൈവത്തോട് നമ്മൾ അടുക്കും തോറും പാപത്തോട് നമ്മൾ അകലും. ദൈവത്തോട് നമ്മൾ അടുക്കണമെങ്കിൽ ദൈവത്തിൻ്റെ വചനം വായിക്കണം, ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ സമയം ചെലവഴിക്കണം. Believing the word of God, അത് ബിലീവ് ചെയ്യണം, അത് ഡിക്ലെയർ ചെയ്യണം, അത് മെഡിറ്റേറ്റ് ചെയ്യണം, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം. അതൊരു ആക്ട് ഓഫ് ലിവിങ്. ആ ഒരു പാറ്റേണിലേക്ക് നമ്മൾ വരുമ്പോഴെന്ത് ചെയ്യും? നാം ദൈവത്തോട് അടുക്കുമ്പോൾ പാപത്തോട് നമ്മൾ അകലും. എന്ന് പറഞ്ഞാൽ ഫെയ്ത്ത് നമ്മളിലേക്ക് വരുമ്പോൾ ഫിയർ നമ്മളെ വിട്ടു പോകും. ഫെയ്ത്ത് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ, ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ അത് വളരും തോറും എന്ത് ചെയ്യും? പാപത്തിൽ നമുക്ക് അകലുവാൻ കഴിയും, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിക്കുവാനും കഴിയും. See, gospel is a good news that brings good things in your life. നല്ല കാര്യങ്ങൾ. നമ്മുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരും, നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം വരും, നമ്മുടെ ഇടപാടുകൾ വ്യത്യാസം വരും. എൻ്റെ വളരെ ആത്മാർത്ഥ സ്നേഹിതനായ പാസ്റ്റർ സാജൻ കോശി എപ്പോഴും കഴിഞ്ഞ ദിവസവും ഒരു മെസ്സേജ് ഞങ്ങളോട് പറയുണ്ടായി, ദൈവത്തിൻ്റെ ഒരു ദൈവത്തിലായി കഴിയുമ്പോൾ ഒന്നാമത് നല്ലൊരു വൃത്തിയും വെടിപ്പും വരുമെന്ന്. അത് ഞാൻ പുള്ളിയിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. അതെൻ്റെ മരിച്ചുപോയ ബ്രദറ് ഹാർട്ട് അറ്റാക്കായിട്ട് മരിക്കുന്ന ദിവസം രാവിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തെ ലാസ്റ്റ് തേഴ്സ്ഡേയിൽ ഞാൻ അദ്ദേഹത്തെ കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി. അദ്ദേഹം അവിടെ വെച്ച് മരിച്ചു. അമ്പത്തിയേഴ് വയസ്സേ ഉള്ളായിരുന്നു, പാസ്റ്റർ ജേക്കബ് മാത്യു. എന്നാൽ ഞാൻ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ ആ ബെഡ് പോലും നല്ല വിരിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലും ഞങ്ങൾക്ക് താൻ കിടന്ന മുറിയിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ നെഞ്ചുവേദന എടുത്തൊരു പക്ഷേ പുള്ളി രാത്രിയിൽ പൊളഞ്ഞിരിക്കാം, പക്ഷേ രാവിലെ ആ ബെഡ് പോലും വിരിച്ചു വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതുപോലും ഞങ്ങൾക്കൊരു ഒരു ബുദ്ധിമുട്ടാക്കാതെ വളരെ സന്തോഷത്തോടു കൂടി താൻ ഈ ഭൂമിയിൽ നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നുപോയി. അപ്പോൾ സായം കോശി വെറുതെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ പിന്നെയും ചിന്തകളെ അടുക്കി വൃത്തിയാക്കി ജീവിക്കുക. അപ്പോൾ വൃത്തിയും വെടിപ്പും വരും. അത് നമ്മുടെ സകല മേഖലകളിലേക്കും അത് വ്യാപരിക്കും. അത് നമ്മുടെ ശരീരത്തിലേക്ക് വരും, അത് നമ്മൾ നമ്മുടെ വസ്ത്രധാരണത്തിലേക്ക് വരും, അത് നമ്മുടെ സ്വഭാവത്തിലേക്ക് വരും. ആമേൻ. അല്ലാതെ നമ്മൾ കുറച്ച് സുവിശേഷം പറഞ്ഞിട്ട് നമ്മൾ ഇഷ്ടം പോലെ ജീവിച്ച് ആൾക്കാരെ കുറേ വിശുദ്ധി പറഞ്ഞ് അവരോട് വഴക്കുണ്ടാക്കി പോകുന്നതല്ല ക്രിസ്തീയ ജീവിതം. നോ, രക്ഷപ്പെടാൻ പറ്റിയ പ്രസംഗികർക്ക് രക്ഷപ്പെടാനും ആൾക്കാരെ പിടിച്ചിരുത്താനും പേടിപ്പിക്കാനും പറ്റിയ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നാം ചെയ്താൽ നാം ദൈവവചനത്തോട് കൂട്ടുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ചെയ്യുന്നത് അങ്ങനല്ല. ക്രിസ്തു ഒരുവൻ്റെ ഉള്ളിൽ വന്നാൽ പാട്ടുകാരൻ പറഞ്ഞ പോലെ എന്തു മാറ്റം വന്നു എന്നുള്ളിൽ. അവന് സായിബ് പറയും, ഒരു പെൻസിൽ കട്ട് ചെയ്താൽ തന്നെ അറിയാം അവനൊരു ദൈവപൈതലാണോ എന്ന്. Praise God. എനിക്ക് പലപ്പോഴും എന്നെ അത് ചലഞ്ച് ചെയ്തിട്ടുണ്ട്. I mean, നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും ഇളയ മകനായിട്ട് ജനിച്ചതാണ്. അമ്മയും അപ്പനും സഹോദരന്മാരും സഹോദരിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് വളർന്നത്. എന്നാൽ നാം ഒരു ക്രിസ്തുവിലേക്ക് വന്നു കഴിയുമ്പോൾ ആ ഒരു മനസ്സ് വരും. അതുപോലെ മറ്റുള്ളവരെ നമ്മൾ എന്ത് ചെയ്യും, കരുതാനും സ്നേഹിക്കുവാനും അവരുടെ നന്മ കാണാനും ഒക്കെയുള്ളൊരു മനസ്സ് നമ്മുടെ ഉള്ളിലേക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ സബ്ജക്റ്റ് വിട്ടു പോവുകയല്ല, ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകും. ക്രിസ്തുവിൽ ആയില്ലെങ്കിലും കൂട്ടായ്മയ്ക്കും യോഗത്തിനും പോവാം. ക്രിസ്തുവിലായാലേ പുതിയ സൃഷ്ടിയാവുള്ളൂ. പുതിയ സൃഷ്ടിയുടെ മുഖത്ത് നോക്കി അറിയാം, ഒരു സന്തോഷം നമുക്ക് കാണുവാൻ കഴിയും. വീണ്ടും ജനിച്ചവൻ്റെ മുഖത്ത് നിരാശയല്ല. ആമേൻ. നിരാശ വരത്തില്ലെന്നല്ല, വരും, പിശാച് കൊണ്ടുവരും. കാരണം devil is working twenty four seven. പക്ഷേ എങ്കിൽ അവൻ ദൈവസന്നിധിയിൽ ഇരുന്ന് ആത്മാവിൻ്റെ ശക്തിയോടെ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് ആരാധിച്ച് ദൈവത്തിൻ്റെ വചനം അവൻ്റെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? അവന് മനസ്സിലാകും അവനൊരു കഴുകനെ പോലെ ഉയരങ്ങളിലാണ് പറക്കുന്നതെന്നുള്ള ഹല്ലേലൂയ മാനസിക അവസ്ഥയിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകും. ഈ ലോകത്തിലെ സകല സൈക്കോളജിസ്റ്റുകളും സകല സൈക്യാട്രിക് മെൻ്റൽ ഹെൽത്ത് ആൾക്കാരും സകല ബുദ്ധിമാന്മാരും സകല സയൻറ്റിസ്റ്റുകളും പ്രൈസ് ഗോഡ് ഹല്ലേലൂയ മുട്ടുമടക്കുന്ന ഒരേ ഒരു നാമമേ ഉള്ളൂ, യേശുവിൻ്റെ നാമം. ചിലപ്പോൾ നമ്മൾ ചില വണ്ടികളെ നോക്കുവാണ്, I love science. നിങ്ങൾ സയൻസിനെ സ്നേഹിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ എങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഈ സയൻസിനെയും ഈ ജോഗ്രഫിയെയും ഈ ഹിസ്റ്ററിയെയും ഈ ബോട്ടണിയെയും ഈ ബയോളജിയെയും ഈ സുവോളജിയെയും ഈ അക്കൗണ്ടിങ്ങിനെയും ഈ മനുഷ്യർക്ക് വേണ്ട സകലത്തെയും സൃഷ്ടിച്ചൊരു സൃഷ്ടിതാവുണ്ട്. ഹാലലൂയ. ആകാശത്തിലേക്ക് നോക്കുമ്പോൾ അവൻ അവർക്കത് കാണുവാൻ കഴിയും. ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. പകല് വരുന്നു, രാവ് പോകുന്നു, മഴ വരുന്നു, വെയിൽ വരുന്നു. നല്ലവരുടെ മേലും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും ഹല്ലേലൂയ മഴയും കാര്യങ്ങളും ഒക്കെ ഒരുപോലെ സംഭവിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ദൈവം ഇതിനെ സൃഷ്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു സൃഷ്ടിതാവുണ്ട്. ഏത് വലിയ കമ്മ്യൂണിസ്റ്റുകാരനും ഈ ലോകം കൊണ്ട് അവൻ്റെ ജീവിതം തീരുമ്പോൾ സഹോദര, ഞാൻ വിളിച്ചു പറയട്ടെ, യേശുവില്ലാതൊരു ജീവിതം നയിച്ച് നീ നരകത്തിലേക്ക് പോകാതെ ഇന്ന് ഈ നിമിഷം യേശുവിന് വേണ്ടി ജീവിതം വിട്ടുകൊടുക്കുക. കർത്താവ് നിന്നെ നിന്റെ ജീവിതത്തെ മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന സഹോദര, നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ, നിന്നെ ഒരു നിത്യജീവന് അവകാശിയാക്കി തീർക്കുവാൻ, നിന്റെ ജീവിതത്തിൽ സമൂലമായൊരു മാറ്റം വരുത്തുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നിന്നെ കണ്ട ഒരു കർത്താവ് ഇന്ന് നിന്റെ ഹൃദയത്തിൻ്റെ വാതിക്കൽ നിന്ന് മുട്ടുകയാണ്.
ജാതിയോ മതമോ രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളൊന്നും ഇതിൻ്റെ മുമ്പിൽ ഒന്നും വിലപ്പോകത്തില്ല. ഇതിനൊക്കെ അതീതമായി നമ്മളെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ട്. ലോക സ്ഥാപനത്തിന് മുമ്പേ നമ്മളെ നമ്മളെ കർത്താവ് സ്നേഹിച്ചു, വിശുദ്ധരാകുവാൻ, നിഷ്കളങ്കരാകുവാൻ അവൻ ലോ നമ്മെ തിരഞ്ഞെടുത്തു. ദൈവം തിരഞ്ഞെടുത്തു. Praise God, hallelujah. കോടിക്കണക്കിന് ജനങ്ങൾ, ബില്യൺസ് ഓഫ് ആൾക്കാർ ഇവിടെ ജീവിക്കുന്നു, അല്ലെങ്കിൽ ജീവിച്ചു മരിച്ചു. എന്നാൽ അതിൻ്റെ മുമ്പിൽ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്ത ദൈവത്തിന് ഒരു വലിയ പദ്ധതിയുണ്ടെന്ന് തിരിച്ചറിയണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു നല്ല വിഷൻ നമ്മൾ പ്രാപിക്കണം. ഇത് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. ഈ ഒരു വിഷൻ, യെസ്, ഒരു ട്രൂ വിഷൻ. യെസ്, ലോക സ്ഥാപനത്തിനും എൻ്റെ കർത്താവിനെ കണ്ടു, എൻ്റെ ദൈവം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു, എൻ്റെ ജീവിതം കൊണ്ട് ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട്. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, ആമേൻ. നമ്മ നമ്മൾ ഓർക്കണം, vision is the source and hope of life. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിഷൻ ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്കൊരു ഒരു ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം ദൈവത്തിൻ്റെ വചനപ്രകാരം. യെസ്, ഈ ഇത്ര വർഷങ്ങൾ, ഇത്ര കാര്യങ്ങൾ, കാരണം നമുക്കത് പ്ലാൻ ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. ചിലരങ്ങ് എല്ലാം അങ്ങ് അങ്ങ് ഒരൊറ്റ ഒരു പോക്കാണ്. Praise God. എന്നാൽ നമുക്കറിയാം അതല്ല, നമ്മുടെ ലൈഫിനെ ദൈവം എന്ത് ചെയ്യും? ഓർഡറിലാക്കും. നല്ലൊരു പ്ലാനിങ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഒരു ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് കർത്താവായ യേശു ക്രിസ്തു. ആ യേശു കർത്താവ് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ എന്ത് ചെയ്യും? ഒരു വിഷൻ നമുക്ക് ലഭിക്കും. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വിഷൻ. നമുക്കറിയാം, ഈ ജീവിതം മാത്രമല്ല, ഇതിന് ശേഷം നമുക്കൊരു ജീവിതമുണ്ട്. അപ്പോൾ രക്ഷിക്കപ്പെടുന്ന ദൈവമക്കളെ ദൈവം ദൈവരാജ്യത്തിലാക്കുന്നു. കൊലോസ്യർക്കെഴുതിയ ലേഖനത്തിലുണ്ട്, നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്ത് അവിടെ നമ്മളെ ഡെലിവർ ചെയ്ത് നമ്മളെ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് എന്താണ്? പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ചിരിക്കുക. That means നമ്മുടെ എറ്റേണിറ്റി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ജീവിതം. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ മരിക്കുമ്പോൾ എന്താണ്? ജസ്റ്റ് അഡ്രസ്സ് ചെയ്യുന്നു. ഒരു ദൈവത്തിൽ മരിക്കുമ്പോൾ അവൻ്റെ ഭൂമിയിലെ താൽക്കാലികമായിട്ടുള്ള ജീവൻ തീർന്നു, അവൻ ക്രിസ്തുവിൽ മറയുന്നു. അവൻ അതത്രേ ക്രിസ്തു. ആ ഒരു വിഷൻ നമ്മൾ പ്രാപിച്ചെടുക്കണം. A true vision will always build others up rather than pull them down. നാം നമ്മളെ തന്നെ, ഞാൻ എന്നെ തന്നെ ചിന്തിക്കും, നമുക്കൊരു യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ ഒരു ദൈവിക വിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നാം എന്താണ് ചെയ്യുന്നത്? നാം മറ്റുള്ളവരെ പിടിച്ച് വലിച്ച് താഴോട്ടിടുകയല്ല, മറിച്ച് നമ്മൾ എന്ത് ചെയ്യും? അവരെ നമ്മൾ എൻകറേജ് ചെയ്യും. ആമേൻ. തളർന്നിരിക്കുന്നവരെ പിടിച്ചുയർത്തുവാനാണ് ദൈവം നമ്മുടെ മേലൊരു അഭിഷേകം പകർന്നിരിക്കുന്നത്. പ്രോവേബ്സ് ഇരുപത്തി ഒൻപതിൻ്റെ പതിനെട്ട് പറയുന്നു, where there is no vision, no revelation of God and his word, the people are unrestrained.
But happy and blessed is who keeps the law of God. അപ്പോൾ പരിജ്ഞാനം, ദൈവത്തിൻ്റെ ആ ഒരു വിഷൻ ഇല്ലാത്തത് എന്ത് ചെയ്യും? ജനം മര്യാദ കെട്ട് നടക്കുന്നു, ജനം ഭോഷത്വത്തിൽ നടക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവത്തിൻ്റെ വിസ്ഡം, ദൈവീക വിഷൻ നമ്മൾ ഓരോരുത്തരും പ്രാപിച്ചെടുക്കണം. I mean, God has place with each each person that is designed to give purpose and meaning to life. അങ്ങനെ ഒരു വിഷൻ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു അർത്ഥം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആമേൻ. നാം ആ വിഷൻ നമ്മൾ പ്രാപിച്ചെടുക്കണം. ആ വിഷൻ ക്രിസ്തുവിൽ അടിസ്ഥാനപ്പെടുത്തി, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. എങ്ങനെ നമുക്ക് നമ്മുടെ വിഷൻ ഡെവലപ്പ് ചെയ്യുവാൻ കഴിയും? ആമേൻ. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവചനം വായിക്കണം. ദൈവത്തിൻ്റെ വചനം എന്ത് ചെയ്യും? Get wisdom, get knowledge. നാം ആരാണ്? നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? നാം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓർക്കണം. റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും? അവർ വിചാരിക്കും പെട്ടെന്നങ്ങ് രക്ഷിക്കപ്പെട്ടു, ഇപ്പം തന്നെ സ്വർഗത്തിൽ പോയി. യെസ് യെസ് സത്യം, നമ്മൾ ഓൾറെഡി ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേരുണ്ട്. എന്നാൽ ഒരു ദൈവിക റിലേഷനുള്ള ഒരു ദൈവത്തിനറിയാം, യെസ്, ഒരു വിഷനുള്ള ദൈവത്തിനറിയാം എന്നെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഇവിടെ എന്നെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് എന്താണ്? ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാനാണ്. മോശയിലൂടെ ദൈവം അത് സാധിപ്പിച്ചെടുത്തു. നോഹയെ വേണമായിരുന്നു ദൈവത്തിന്, ഹാലലുയ. എബ്രഹാമിനെ വേണമായിരുന്നു ദൈവത്തിന്, ആമേൻ. എസ്തേറിനെ വേണമായിരുന്നു, യോസഫിനെ, ദാനിയേലിനെ, പൗലോസിനെ ഒക്കെ എടുത്ത് ദൈവം ഉപയോഗിച്ചു. എന്തുകൊണ്ട്? അവർക്കെല്ലാം ദൈവവുമായിട്ടൊരു റിലേഷൻ ഉണ്ടായിരുന്നു. നമുക്ക് എത്ര പേർക്ക് ഒരു ഒരു നാം നാം ചർച്ചിൽ പോകുന്നതും നാം വചനം വായിക്കുന്നതും ഒരു റിലീജിയസ് പർപ്പസിന് വേണ്ടിയാണോ, ഒരു റിലീജിയസ് ആക്ടിവിറ്റിക്ക് വേണ്ടിയാണോ, അതോ ആർത്തിയുള്ളവരായി, ദൈവവചനത്തോട് ആർത്തിയുള്ളവരായി ആ ഒരു വിഷനിലാണ് ചെയ്യുന്നതെങ്കിൽ ബൈബിൾ പറയുന്നു ആർത്തിയുള്ളവനെ ദൈവം തൃപ്തനാക്കും. അപ്പം നമ്മൾ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരണം. നാം കണ്ടതും കേട്ടതും അറിഞ്ഞതും മറ്റുള്ളവർ പറഞ്ഞു തന്നതുമായ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നമ്മുടെ ക്രിസ്ത്യൻ ലൈഫ് നമ്മളെ നാം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറത്തൊന്ന് വരണം. പ്രൈസ് കൊടുത്തിട്ട് റിലേഷൻഷിപ്പിലേക്ക് കയറണം. റിലീജിയൻ പറയും നീ ഒരു പാപിയാ പാപിയാ. റിലേഷൻഷിപ്പ് പറയും ഞാൻ നിൻ്റെ പാപം മോചിച്ചു തന്നിരിക്കുന്നു, നീ എനിക്കുള്ളവനാണ്. ഫാരസി മെൻറ്റാലിറ്റി ഉണ്ട് റിലീജിയനിൽ, എപ്പോഴും ഒരു ഫാരസി മെൻറ്റാലിറ്റി ഉണ്ട്. ദൈവം എപ്പോഴും എതിർത്തുകൊണ്ടിരുന്ന ആ ഒരു വിഭാഗത്തോടാണ്. കാരണം എന്ത് ചെയ്യും? അവരുടെ അവരുടെ ആ രീതികൾ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിലേക്ക് നമ്മളെ അടുപ്പിക്കത്തില്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, പലപ്പോഴും പല ദൈവമക്കളെ കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. നല്ല ദൈവമക്കൾ, നല്ല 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 I mean അവർ അവരങ്ങ് അവർ അവർ കർത്താവിന് വേണ്ടി ജീവിക്കാൻ ഒത്തിരി താല്പര്യമുള്ളവർ. പക്ഷേ അവരെ പിടിച്ച് ഞെരുക്കുന്ന ഒരു റിലീജിയസ് സ്റ്റഫുണ്ട്. അതിൻ്റെ പുറത്ത് വന്നു കഴിയുമ്പോൾ അവർക്കറിയാം ദൈവം അവർക്കൊരു വിഷൻ കൊടുക്കും, ദൈവം അവരെ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു ബോൺ അഗെയിൻ നമ്മൾ ഓർക്കണം, നാം ഒരു ബോൺ അഗെയിൻ, ഒരു രക്ഷിക്കപ്പെട്ട ദൈവപൈതലാണ്. അപ്പോൾ നമുക്കൊരു എബിലിറ്റി ദൈവം തന്നിട്ടുണ്ട്. എന്താണ്? വചനത്തിൽ വിശ്വസിക്കുവാനും വചനം പറയുന്ന പോലെ ജീവിക്കുവാനും. എന്നാൽ പലപ്പോഴും നമ്മളത് സ്വയത്താലല്ല ചെയ്യുന്നത്. യോഹന്നാൻ പതിനാലിൻ്റെ ഇരുപത്തി ആറ് പറയുന്നുണ്ട്, ഹോളി സ്പിരിറ്റിനെ ദൈവം തരും. എൻ്റെ ഫാദർ, പിതാവ് അയക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ പിതാവ് നമുക്ക് എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവിനെ തരും. He will teach you all things. Ninety nine point nine percentage അല്ല. ഹി അത് നമ്മുടെ പരസ്യത്തിൽ കാണാം, ഒരു ഒരു പെർസെൻറ്റ് അവർക്ക് ഒരു ലീഗൽ ആക്ട് ലീഗൽ പോയിന്റിന് വേണ്ടി വെച്ചിരിക്കുന്നു. അതല്ല ബൈബിൾ പറയുന്നത്, all things, he will teach you all things. അപ്പോൾ holyspirit നമ്മുടെ ഉള്ളിലുണ്ട്. അത് നാം വിശ്വാസത്താൽ തിരിച്ചറിയണം. പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ മേലൊരു മുദ്രയുണ്ട്. എന്നിട്ട് ആ holyspirit എന്ത് ചെയ്യും? He will teach you all things and bring to you remembrance all things that I said to you. കർത്താവ് പറഞ്ഞതൊക്കെ അവരെ ഓർമ്മിപ്പിക്കും. എന്നാൽ കൃപയാൽ നമ്മുടെ കൈകളിൽ ബൈബിളുണ്ട്. ഈ ബൈബിൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ പ്രാവർത്തികമാക്കുവാൻ, നമുക്ക് നമ്മളിൽ ഒരു നല്ല ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നമുക്കുള്ള ഏറ്റവും വലിയൊരു കൃപ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ്. മറ്റുള്ളവരെ വിമർശിക്കുവാനും എല്ലാം നെഗറ്റീവ് കാണുന്ന ഒരുപാട് ആളുകളെ കാണാൻ കാണുമ്പോൾ പ്രൈസ് ഗോഡ് എനിക്ക് സങ്കടം തോന്നാറുണ്ട്. കാരണം അത് മറ്റൊരു സുവിശേഷമാണ്. ആൾക്കാരെ അങ്ങ് എപ്പോഴും കുറ്റം പറഞ്ഞും വിമർശിച്ചും ഇടിച്ചു താഴ്ത്തിയും ആ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ സംസാരിക്കുന്ന ഇപ്പുറത്തെ വശത്ത് നോക്കി, Holy Spirit, it's a Holy Spirit, I mean Jesus Christ. ആ ആ നാമത്തിൻ്റെ എന്ന് ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി നമ്മളെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ശത്രുവായവൻ ഉപായത്താൽ ഹവ്വായെ ചതിച്ചതുപോലെ ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ട് നമ്മൾ വഷളായി പോകും. ഈ റിലീജിയസ് സ്പിരിറ്റ് കേട്ട് കഴിഞ്ഞാൽ, ഈ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ, ദൈവവചനത്തിന് പകരം ഇവരുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ ആ ഹോളി ബോൾഡ്നെസ് പോകും, നമ്മുടെ ആ കറേജ് പോകും, നമ്മുടെ ആ ലവ് പോകും. പിന്നെ നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കുന്നവരായി തീരും. അവിടെയാണ് വഴക്കും പ്രശ്നങ്ങളും വരുന്നത്. അറുപ്പാനും മുടിപ്പാനും നശിപ്പിക്കുവാനുമാണ് പിശാച് വരുന്നത്. That is his master plan. John ten ten, the same verse you can see another master plan. എന്താണത്? സമൃദ്ധിയായ ജീവൻ തരുവാൻ കർത്താവ് വന്നിട്ടുണ്ട്. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ഇതൊരു വശത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഒരു വടംവലിയിൽപ്പെട്ട് റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും? ഞെരുങ്ങും. അവർക്ക് ആ ജോയ് ഓഫ് the Lord ഇല്ല.
The joy of the Lord, ആ സന്തോഷമില്ല. ക്രിസ്തുവിലെ സന്തോഷമാണ് നമ്മുടെ ബലം. വചനത്തിൽ വിശ്വസിക്കുന്നവർ വീരന്മാരാണ്. വചനം അനുസരിക്കുന്നവർ ശ്രേഷ്ഠന്മാരാണ്. വചനം ഉള്ളിൽ ഉള്ളവൻ ഹല്ലേലൂയ ബലം ഉള്ളവനാണ്. അവൻ്റെ ഉള്ളിൽ ബലമുണ്ട്. പുറമേ നോക്കുമ്പോൾ ശരീരത്തിൽ ബലം കണ്ടില്ലെങ്കിലും അവൻ്റെ ഉള്ളിലൊരു ബലമുണ്ട്. അവൻ അറിയാം ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു. Praise God. ലോകം മുഴുവൻ കീഴ്മേൽ മറിഞ്ഞാലും എത്ര ഫാരസി ആളുകൾ എത്ര നേരെ അവൻ്റെ മിനിസ്ട്രിയുടെ നേരെ, ആ വ്യക്തിയുടെ നേരെ, കുടുംബജീവിതത്തിൻ്റെ നേരെ, ബിസിനസ്സിന് നേരെ എത്രമാത്രം ആക്രോശിച്ചാലും ഒരു ദൈവപൈതലറിയാം ഞാനൊരു വിക്ടറി വാക്കിലാണ്. വിക്ടറി എന്ന് പറഞ്ഞാൽ അതൊരു ഒരു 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 മെത്തേഡാണ്. അത് ഒരു ഒരു അല്ലെങ്കിൽ സക്സസ്, അത് ഒന്ന് പോയി അറ്റൈൻ ചെയ്യുന്നതല്ല. അത് ദിനംതോറും നമ്മളത് എൻജോയ് ചെയ്യുന്നവരായിരിക്കണം. അതെങ്ങനെ കഴിയും? ക്രിസ്തുവിൽ കഴിയും. ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ആറ്റിറ്റ്യൂഡ് ഒന്ന് ചേഞ്ച് ആകണം. പറഞ്ഞ പറയത്തില്ല, എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാകത്തില്ല. പല സുവിശേഷകരുടെയും പ്രശ്നം ഇതാണ്. വചനം വായിക്കാതെ മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവൊക്കെ കേട്ടിട്ട് ആ ഒരു ഫിയർ എന്ത് ചെയ്യും? മറ്റുള്ളവരുടെ മേൽ കുത്തിവെക്കും. Praise God, hallelujah. In every circumstances, ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും Holy Spirit can show you the right way to go. നമ്മൾ പോകേണ്ടുന്ന വഴി പരിശുദ്ധാത്മാവ് കാണിച്ചു തരും. But you must open door and activate his ministry. It is our responsibility. That means by faith. Faith is our responsibility. Grace is God's responsibility. ആ ഫെയ്ത്തിനും ഗ്രേസിനും ഇടയ്ക്ക് ആ ഗ്രേസ് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുവാനും ആ ഫെയ്ത്ത് നമ്മളിൽ ഡെവലപ്പ് ചെയ്ത് തരുവാനും ഒരു holyspirit ഉണ്ട്. Praise God. അത് തിരിച്ചറിയുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. Proverbs nine ten, the fear of the Lord is the beginning of wisdom and the knowledge of the Holy One is understanding. ആമേൻ. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തെ ഓർഡറാക്കും. ഞാൻ പറഞ്ഞതിൻ്റെ കൺക്ലൂഷനിലേക്ക് വരാം. ഒന്ന്, righteousness, right standing with God. അത് നമുക്ക് ദൈവത്തിൻ്റെ നീതീകരണം, ക്രിസ്തുവിൻ്റെ നീതി നമ്മൾ എന്ത് ചെയ്യുന്നു? വിശ്വാസത്താൽ പ്രാപിക്കുന്നു. പിന്നെ നമ്മുടെ ലൈഫിനെ എന്ത് ചെയ്യും? ദൈവം ഓർഡർ ചെയ്യും. Right standing with our life. അതുപോലെ തന്നെ അത് നമ്മുടെ ജോലിയെ അഫക്റ്റ് ചെയ്യും, അത് നമ്മളെ ഫൈനാൻസിനെ അഫക്റ്റ് ചെയ്യും, അത് നമ്മളെ നമ്മുടെ ജീവിതത്തിൻ്റെ മൊത്തത്തിൽ ആ ദൈവിക ബന്ധം എന്ത് ചെയ്യും? നമ്മളെ ഹല്ലേലൂയ, അതാണ് മാന്യരാക്കി മാറ്റും. നാം ദൈവത്തിന് വിലയേറിയവരാണ്. പ്രിയപ്പെട്ടവരെ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. അനേക പ്രസംഗങ്ങളുടെ ഇടയിൽ അനേക വർഷങ്ങൾക്ക് മുമ്പ് പാസ്റ്റർ കെ സി ജോൺ പ്രസംഗിക്കുന്ന പ്രസംഗം ഞാൻ കേട്ടു. നീ ദൈവത്തിന് വിലയേറിയവനും മാന്യനുമാണ്.
ഒരു പറ്റം ആളുകൾ മുഴുവൻ നീ നന്നാകത്തില്ല, നീ ശരിയാകത്തില്ല, നീ പാപിയാണെന്ന് റിലീജിയസ് സ്പിരിറ്റ് മുഴുവൻ വിളിച്ചു പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മുഴങ്ങിയ ഒരു ശബ്ദം ഇന്നെന്ന പോലെ ഞാൻ ഓർക്കുന്നുണ്ട്. പ്രൈസ് ഗോഡ്. നീ എനിക്ക് വിലയേറിയവനും മാന്യനുമാ. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീ ദൈവത്തിന് വിലയേറിയതാണ്, നീ ദൈവത്തിന് മാന്യയാണ്, നിന്നെ ദൈവം സ്നേഹിക്കുന്നു, നീ ദൈവത്തിൻ്റെ ഉള്ളം കരത്തിലാണ്. നീ തീയിലൂടെ കടന്നുപോയാൽ വെന്തു പോകത്തില്ല, നീ വെള്ളത്തിലൂടെ പോയാൽ നീ മൂടി പോകത്തില്ല. കാരണം നിന്റെ കൈ വലം കൈ പിടിച്ചിരിക്കുന്ന ദൈവം നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ദൈവത്തിന് നിന്റെ ജീവിതത്തെക്കുറിച്ചൊരു പ്ലാനുണ്ട്. Plans to prosper your life, not to harm your life. Plans to give you a future and hope. നിനക്ക് നല്ലൊരു ഭാവി തരുവാൻ, കുഞ്ഞെ, പഠിക്കുന്ന കുഞ്ഞെ, പരീക്ഷ എഴുതുവാൻ പോകുന്ന സഹോദര, നിനക്ക് നല്ലൊരു ഭാവി തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ലോകത്തോട് മാറി നിൽക്ക്, മദ്യത്തോട് മാറി നിൽക്ക്, വേണ്ടാത്ത കൂട്ടുകെട്ടുകളോട് മാറി നിൽക്ക്, പുകവലിയോട് മാറി നിൽക്ക്. നീ ദൈവത്തോട് അടുത്തുവാ, ദൈവം നിന്നോട് അടുത്തു വരും. സകലത്തിൻ്റെയും സൃഷ്ടിതാവ് പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എൻ്റെ മകനാണ്, നീ എനിക്കുള്ളവനാണ്, ഞാൻ നിനക്ക് ബുദ്ധി പറഞ്ഞ് ഉപദേശിച്ച് നീ പോകേണ്ടുന്ന വഴി ഞാൻ നിനക്ക് കാണിച്ചു തരും. ആ നല്ല ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ സമർപ്പിക്കാം. അപ്പോൾ നാം ദൈവത്തിനുള്ള ഫോക്കസ് നഷ്ടപ്പെടുത്താതെ ജീവിക്കണം. ആമേൻ, ഹല്ലേലൂയ. ആ ഫോക്കസ് എന്താണ്? ദൈവത്തിൻ്റെ വചനം. Praise God, hallelujah, ആമേൻ. നാം ആ വിഷൻ എന്ത് ചെയ്യണം? നാം അത് ഡിക്ലെയർ ചെയ്യണം. ഗോലിയാത്തിൻ്റെ മുമ്പിൽ ദാവീദ് അത് ഡിക്ലെയർ ചെയ്തു. ദാവീദിനൊരു വിഷൻ ഉണ്ടായിരുന്നു, ഈ ഗോലിയാത്തിനെ ഞാൻ തകർക്കും. Praise God, hallelujah. അവൻ ആ വിഷൻ അവൻ്റെ നേരെ വിളിച്ചു പറഞ്ഞു, നീ നിന്ദിക്കുന്ന യഹോവയുടെ നാമത്തിൽ. നിങ്ങളത് ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്കത് പിടികിട്ടും. ഹല്ലേലൂയ. ആ ആ ആ vision, he declared that vision. ദാവീദിൻ്റെ വിഷൻ ദാവീദ് ഡിക്ലെയർ ചെയ്തു, അതതുപോലെ സംഭവിച്ചു. എനിക്കും നിങ്ങൾക്കൊരു വിഷൻ ദൈവം തന്നിട്ടുണ്ട്. അത് നമ്മൾ ഫെയ്ത്തിൽ നാം വിളിച്ചു പറയണം. ദിനംതോറും അത് വിളിച്ചു പറയണം, അത് സംഭവിക്കും. സഹോദര സഹോദരി, കുഞ്ഞെ, മകളെ, നിങ്ങൾ വീട്ടിലായിരിക്കുമ്പോൾ ഈ ദൈവത്തിൻ്റെ വചനം നിങ്ങൾ വിളിച്ചു പറയണം. സാഹചര്യം നിന്നെ പരാജയപ്പെടുത്തുവാൻ, ഭീതിപ്പെടുത്തുവാൻ വരുമ്പോൾ റെസിസ്റ്റ് the devil. നീ യേശു ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വസിക്കുന്നവരുള്ള സകല സന്തോഷത്താലും സമാധാനത്താലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you. Thank you for watching. Hallelujah.